നമസ്കാരം. നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ മഞ്ജുള ആലെന്ന് പറയുന്ന ഒരു ആൽമരമുണ്ട്. അതിന്റെ മുമ്പിൽ നമ്മളെല്ലാവരും പോയി പ്രാർത്ഥിക്കുകയും കാണിക്കുകയൊക്കെ ചെയ്യും. അതിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു ഗരുഡന്റെ ഒരു പ്രതിമയുണ്ട്. അതുപോലെ പൂന്താനം നമ്പൂതിരിയുടെ ഒരു പ്രതിമയൊക്കെ ഉണ്ട്. ആ ഒരു മഞ്ജുള ആലിന് പിന്നിൽ വളരെ രസകരമായിട്ടുള്ള നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കഥയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ അടുത്തൊരു വാരസ്യാർ പെൺകുട്ടിയുണ്ടായിരുന്നു. ഗുരുവായൂരപ്പന്റെ കടുത്ത ഭക്തയായിരുന്നു. ഗുരുവായൂരപ്പന് ചാർത്താൻ വേണ്ടിയുള്ള തുളസിമാല എല്ലാ ദിവസവും ഈ മഞ്ജുള എന്ന് പറയുന്ന പെൺകുട്ടി ക്ഷേത്രത്തിൽ കൊണ്ടുവരികയും ഭഗവാന് ചാർത്തുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം മഞ്ജുളയുടെ അമ്മയ്ക്ക് വയ്യാത്തൊരവസ്ഥയുണ്ടായി. തീരെ വയ്യ. അപ്പോൾ ക്ഷേത്രത്തിൽ വരാൻ മഞ്ജുളയ്ക്ക് കഴിഞ്ഞില്ലെന്നല്ല, താമസിച്ചു പോയി. ക്ഷേത്രത്തിൽ വരാൻ താമസിച്ചു പോയി. വന്ന നേരം ക്ഷേത്രത്തിൽ വന്നപ്പോൾ ക്ഷേത്രത്തിന്റെ നട അടച്ചു. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ വളരെയധികം വിഷമിച്ചു മഞ്ജുള. അവൾ നിന്ന് കരയുകയാണ്, ഭഗവാനോട് പ്രാർത്ഥിച്ച് കരയുകയാണ്. ഞാൻ കുറച്ച് വൈകിപ്പോയി, എന്റെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ടായിരുന്നു ഞാൻ വൈകിയത് എന്നൊക്കെ പറഞ്ഞ് പറയുന്ന വളരെ വിഷമിച്ച് ആ ഭഗവാനെ ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ വളരെ ദുഃഖത്തോടെ പറഞ്ഞ് അവിടെ നിന്ന് കരയുകയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയ ഭഗവാൻ പൂന്താനം നമ്പൂതിരി, ഭഗവാൻ ഏറ്റവും വലിയ ഭക്തനായ പൂന്താനം നമ്പൂതിരിയെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. എന്തോ ഒരു കാരണമുണ്ടാക്കി പൂന്താനം നമ്പൂതിരിയെ അങ്ങോട്ട് ഭഗവാൻ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഈ പൂന്താനം നമ്പൂതിരി അവിടെ ചെന്നപ്പോൾ, ക്ഷേത്രത്തിനടുത്ത് ചെന്നപ്പോൾ ഈ കുട്ടി അവിടെ നിന്ന് കരയുകയും ഭഗവാനെ വിളിച്ച് മാപ്പ് പറയുകയൊക്കെ ചെയ്യുന്ന കാഴ്ചയാണ്. വളരെ വേദനയോടെയാണ് ഈ മഞ്ജുള അവിടെ നിന്നത്. ആ പൂന്താനം നമ്പൂതിരി മഞ്ജുള അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു, എന്താ നീ കരയുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ മഞ്ജുള പറഞ്ഞു, ഇതിനകത്ത് ഞാൻ ഭഗവാന് ചാർത്താൻ കൊണ്ടുവന്ന തുളസിമാലയുമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. എനിക്ക് ആ ഭഗവാന്റെ അടുത്ത് നേരത്തെ വരാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞാനിത് എന്ത് ചെയ്യണമെന്നറിയാതെ ഇവിടെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ പൂന്താനം നമ്പൂതിരി പറഞ്ഞു, എന്നാൽ എന്റെ കൂടെ വാ. പൂന്താനം നമ്പൂതിരിയോട് ചെന്നിട്ട് ആൽമരത്തിന്റെ ചുവട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, നീ കൊണ്ടുവന്ന ആ ഒരു തുളസിമാല ഈ ആൽമരത്തിൽ ചാർത്താൻ പറഞ്ഞു. ഇവിടെ ഇട്ടാൽ മതി, ഇവിടെ ആ ആൽമരത്തിൽ ചാർത്തിയിട്ട് നീ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ മഞ്ജുള പൂന്താനം നമ്പൂതിരിയുടെ വാക്കും കേട്ട് ആൽമരത്തിൽ ഈ തുളസിമാലയും ചാർത്തി അവിടെ നിന്ന് പോയി.
പിറ്റേ ദിവസം എല്ലാവരും നിർമ്മാല്യം തൊഴാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നിർമ്മാല്യം തൊഴുന്നത് വളരെയധികം പുണ്യമുള്ള കാര്യമാണ്. ആ സമയത്ത് തലേ ദിവസത്തെ മാലയെല്ലാം മാറ്റുകയായിരുന്നു നമ്മുടെ മേൽശാന്തി. അങ്ങനെ മാറ്റുന്ന സമയത്ത് അവസാനം വന്നത് ഒരു തുളസിമാലയാണ്. പക്ഷേ അത് മേൽശാന്തിക്ക് മാറ്റാൻ സാധിക്കുന്നില്ല. അദ്ദേഹം വളരെയധികം വിഷമിച്ചു പോയി. താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും അനിഷ്ടം ഗുരുവായൂരപ്പനോട് കാണിച്ചിട്ടുണ്ടോ, അതുകൊണ്ടാണോ തന്നോട് ഇത്ര ദേഷ്യം ഭഗവാൻ കാണിച്ചത്, ഊരാൻ സാധിക്കാത്തത് എന്തുകൊണ്ടൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ ആലോചിച്ച് അദ്ദേഹം വളരെയധികം വിഷമിച്ചു. അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ പൂന്താനം നമ്പൂതിരി അവിടെ അടുത്തുണ്ടായിരുന്നു. അദ്ദേഹം ഈ ഒരു മാല കണ്ടപ്പോൾ തന്നെ, തുളസിമാല കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി, ഇത് നമ്മുടെ മഞ്ജുള ചാർത്തിയ മാലയാണ് എന്നുള്ളത് അദ്ദേഹത്തിന് പൂന്താനം നമ്പൂതിരിക്ക് മനസ്സിലായി. അങ്ങനെ പൂന്താനം നമ്പൂതിരി അതിന് മുമ്പുള്ള ദിവസം ഉണ്ടായ കാര്യം അവിടെ നിന്ന മേൽശാന്തിയോടും മറ്റുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടി നമ്മുടെ ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലേക്ക് ഓടുകയാണ് ഉണ്ടായത്. അവിടെ നിന്ന് ഈ മഞ്ജുള ചാർത്തിയ ആ തുളസിമാല ഊരി. അതിനുശേഷം ശ്രീകോവിലിൽ വന്ന് നോക്കിയപ്പോൾ നേരത്തെ ഊരാൻ പറ്റാതിരുന്ന ആ ഒരു തുളസിമാല അവിടുന്ന് മാറിയിരിക്കുന്നു. വളരെ ഭക്തിയായ, എന്താ വളരെ സ്നേഹത്തോടെ, അല്ലെങ്കിൽ എന്താ പറയുക, ഉത്തമ ഭക്തിയായ മഞ്ജുളയുടെ ഒരു എന്താ നിഷ്കളങ്കമായ ഭക്തിയിൽ വളരെയധികം സന്തുഷ്ടനായിരുന്നു ഭഗവാൻ. അങ്ങനെ ആ ഒരു ഓർമ്മയ്ക്കായി, ആ മഞ്ജുളയുടെ ആ ഒരു ഓർമ്മയ്ക്കായി ഇപ്പോഴും ആ മഞ്ജുളയാൽ അവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിലനിൽക്കുന്നു.